Mammootty നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കന്നഡ താരം sushmitha bhatt നായികയായേക്കും. തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാരയോ അല്ലെങ്കിൽ സമാന്ത റുത്ത് പ്രഭുവോ ആയിരിക്കും ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയെന്നാണ് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നത്. ഇവർക്ക് നിശ്ചയിച്ച വേഷത്തിലേക്കായിരിക്കും sushmitha bhatt എത്തുന്നത്. മോഡലിംഗ് രംഗത്ത് നിന്ന് അഭിനയ രംഗത്തേക്ക് വന്ന സുസ്മിത കന്നഡ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ്. കാവ്യാഞ്ജലി എന്ന ടെലിവിഷൻ സീരിയലിലൂടെ പ്രേക്ഷക പ്രശംസയും നേടിയിരുന്നു. പിന്നീട് നിരവധി ടെലിവിഷൻ ഷോകളുടെയും സീരിയലുകളുടെയും ഭാഗമായി മാറി. പിന്നീടാണ് വെള്ളിത്തിരയിലേക്കുള്ള സുസ്മിതയുടെ പ്രവേശനം. ചൗ ചൗ ബാത്താണ് ശ്രദ്ധേയമായ ചിത്രം. അതേസമയം കൊച്ചിയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തിൽ പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലൂടെ ശ്രദ്ധേയായ വിജി വെങ്കടേഷും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പതിനെട്ടാം പടി, വരനെ ആവശ്യമുണ്ട് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച വഫ ഖദീജയാണ് മറ്റൊരു പ്രധാന താരം. ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജയ് ബാബു എന്നിവരാണ് ഇതിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കോമഡിക്കും പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലറായാണ് ചിത്രം ഒരുക്കുന്നതെന്നാണ് സൂചനകൾ. അതേസമയം മലയാളിയാണെങ്കിലും ഗൗതം വാസുദേവ് മേനോൻ ഇതുവരെ ഒരു മലയാള സിനിമ സംവിധാനം ചെയ്തിട്ടില്ലായിരുന്നു. തമിഴ് ലോകത്ത് സൂപ്പർ ഹിറ്റ് സംവിധായകൻ എന്ന പേര് നേടിയ ഗൗതം തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ആ വിജയം കൈവരിച്ചിട്ടുമുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ പുതിയ സിനിമ ചെയ്യുന്നു എന്ന വാർത്തകൾ ഏറെക്കാലമായി വരുന്നുണ്ടെങ്കിലും സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിന്നലെ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് തമിഴ് സിനിമാ മേഖലയിൽ തുടക്കം കുറിച്ചതാണ് ഗൗതം വാസുദേവ് മേനോൻ. പിന്നീട് കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, പച്ചക്കിളി മുത്തുച്ചരം, വാരണമായിരം, വിനയ് താണ്ടി വരുവായ തുടങ്ങി ഒരുപാട് ഹിറ്റുകൾ തമിഴ് സിനിമാ ലോകത്തിന് നൽകി. വാരണമായിരവും വിനയ് താണ്ടി വരുവായും എല്ലാം കണ്ട മലയാളികൾ ഗൗതം വാസുദേവ് മേനോന്റെ ഒരു മലയാളം എൻട്രിയും ആഗ്രഹിച്ചിരുന്നു. മമ്മൂട്ടി കമ്പനി ഇപ്പോൾ മലയാളത്തിലെ വിജയ ചിത്രങ്ങളുടെ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core, turbo എന്നിങ്ങനെ ഏറ്റെടുക്കുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ വേറിട്ട സിനിമകൾ മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുന്ന മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള സിനിമ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു നിസ്സാര പടമായിരിക്കില്ല എന്നും സിനിമാ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സൂരജ് രാജൻ, നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത്. വിഷ്ണുദേവ് ക്യാമറ ചലിപ്പിക്കുന്ന ഈ ചിത്രത്തിന് സംഗീതം പകരുന്നത് ദർബുക ശിവയാണ്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ആന്റണിയും. ചിത്രത്തിന്റെ വിതരണാവകാശം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ് കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ബസൂക്കയിൽ മമ്മൂട്ടിയും ഗൗതം വാസുദേവ് മേനോനും ഒന്നിച്ച് അഭിനയിക്കുന്നുമുണ്ട്. നവാഗതനായ ഡിനോ ഡെനീസ് ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. ക്രൈം ഡ്രാമ ജോണറിലാണ് ബസൂക്ക എത്തുന്നത്. ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലായിരിക്കും മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും നൂതനമായൊരു പ്രമേയമാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നും ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ തരത്തിലുള്ള ഹൈടെക് സാങ്കേതിക വിദ്യകളോടെയാണ് ബസൂക്ക അവതരിപ്പിക്കുന്നതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.